കണ്ണൂർ കിംസ് ശ്രീചന്ദ് ആശുപത്രിയിൽ റോബോട്ടിക് റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഉത്തര മലബാറിൽ ആദ്യമായാണ് അതിസങ്കീർണമായ റാഡിക്കൽ പ്രോസ്റ്റേറ്റക്ടമി ശസ്ത്രക്രിയ റോബോട്ടിക് സഹായത്തോടെ വിജയകരമായി പൂർത്തിയാക്കുന്നത്.
When you are fully sedated, small cuts are made in your belly. Surgical tools and a camera are inserted through these cuts. The surgical tools are attached to the arms of a robot. These arms are controlled by the surgeon with a console, which is placed next to the operating table. The surgeon detaches the prostate from the surrounding tissue. The seminal vesicles, two small fluid-filled sacs next to your prostate that secrete fluid which partly composes the semen, are also detached. The prostate and seminal vesicles are removed from the body through one of the cuts in your belly. The bladder and urethra are now sutured together.
ഇന്ത്യയിലെ തന്നെ പ്രമുഖ റോബോട്ടിക് സർജറി വിദഗ്ധനായ യൂറോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ മോഹൻ കേശവമൂർത്തിയുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ശരീരത്തിലെ സ്ഥാനം വളരെ ആഴത്തിലാണ്. അതുകൊണ്ട് തന്നെ ഡാവിഞ്ചി എക്സ് I റോബോട്ടിന്റെ സഹായത്തോടെയാണ് ഏറ്റവും സുരക്ഷിതമായും കൃത്യതയോടെയും ശസ്ത്രക്രിയ പൂർത്തീകരിക്കാനായത്. വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്ന രോഗി സമൂഹമാധ്യമങ്ങളിലൂടെ അറിഞ്ഞും നേരത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ രോഗികളുടെ അനുഭവങ്ങൾ കേട്ടുമാണ് കണ്ണൂർ ശ്രീചന്ദ് ആശുപത്രിയിലെത്തിയത്. ആധുനിക ശസ്ത്രക്രിയാ വിദ്യകളുടെ പ്രയോജനം കൂടുതൽ പേരിലേക്ക് എത്തിക്കാനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കിംസ് കോ ഫൗണ്ടർ ആൻഡ് ഡയറക്ടറും കേരള ക്ലസ്റ്റർ സിഇഒയുമായ ഫർഹാൻ യാസിൻ വ്യക്തമാക്കി.
ഒരു റോബോട്ടിക് സർജറി കണ്ണൂരിൽ നിന്നൊരു പേഷ്യന്റ് ബാംഗ്ലൂരിലോ ഹൈദരാബാദിലോ പോയി ചെയ്യുന്നൊരു കാലമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ വരെ, കൊച്ചിയിലൊക്കെ ആവുന്നത് വരെ എല്ലാവരും അവിടെയാണ് പോയി ചെയ്തുകൊണ്ടിരുന്നത്. പത്ത് ലക്ഷം രൂപ, പതിനഞ്ച് ലക്ഷം രൂപയാണ് ചെലവ്. കേരളത്തിലെ കൊച്ചി അടക്കം അഞ്ച് ലക്ഷം രൂപയിലേ വരുള്ളൂ. കണ്ണൂർ ജില്ലയിൽ നമ്മൾ ചെയ്യുന്നത് രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഒരു റോബോട്ടിക് സർജറി കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു അഡ്വാൻറ്റേജ് കേരളത്തിൽ മാത്രമുള്ള അഡ്വാൻറ്റേജ്. അതിനോടൊപ്പം സ്വകാര്യ മേഖലയ്ക്കൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനം, സർക്കാർ ആശുപത്രികളും ഇത്തരം ടെക്നോളജി അഡ്വാൻസ്മെന്റ് വന്നുകൊണ്ടിരിക്കുന്നതിലാണ് ഏറ്റവും വലിയ സന്തോഷം.
ചിലവ് കുറഞ്ഞ രീതിയിലാണ് രോഗിക്ക് ശസ്ത്രക്രിയ നടത്തിയത്. സാധാരണ ശസ്ത്രക്രിയയേക്കാൾ വേഗത്തിൽ രോഗികൾക്ക് സുഖം പ്രാപിക്കാൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കുന്നുണ്ട്. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ രോഗിക്ക് വീട്ടിലേക്ക് സുഖം പ്രാപിച്ച് മടങ്ങാൻ കഴിയുകയും ചെയ്തു. Kerala Vision News, Kannur.